കഴിഞ്ഞ ദിവസം അമ്മയുടെ വീട്ടിൽ പോയപ്പം നല്ല സൂപ്പർ അച്ചാർ കഴിച്ചു കേട്ടോ. മേമ നല്ലൊരു അച്ചാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. എന്തച്ചാറാന്ന് ചോദിച്ചപ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ ഗണപതി നാരങ്ങയും കൊണ്ടിട്ട അച്ചാറാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അച്ചാർ കഴിക്കാൻ. അപ്പം ഞാൻ മേമയോട് ചോദിച്ചു ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്നൊക്കെ. സാധാരണ അച്ചാർ ഉണ്ടാക്കുന്ന പോലെ തന്നെ, പക്ഷെ മേമ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മിക്സിയിൽ നന്നായി അരച്ചെടുത്തു. അത്രയേ ഉള്ളൂ കേട്ടോ അച്ചാറിടുന്നതിൽ വ്യത്യാസമുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കഴിക്കാൻ. ഞാൻ വിചാരിച്ചു ഇന്നൊന്ന് ഇട്ട് നോക്കിയാലോ എന്ന്. അങ്ങനെ ഞാനും അതുപോലെ തന്നെ നാരങ്ങ പറിച്ച് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്ത് മേമ പറഞ്ഞ പോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി അരച്ചെടുത്തു കേട്ടോ. അതിന് ശേഷം നല്ലെണ്ണ ഒഴിച്ച് ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം വഴറ്റിയെടുക്കണം കേട്ടോ. കടുക് പൊട്ടിച്ചു, ലേശം ഉലുവയും ഇടും. അതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി മൂപ്പിച്ച് കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ടു കേട്ടോ. അതിന് ശേഷം എന്താണ് അച്ചാർ പൊടി ചേർത്തു. പാകത്തിന് അച്ചാർ പൊടി. അച്ചാർ പൊടി ഇല്ലെങ്കിൽ മുളക് പൊടി ചേർത്താലും മതി. അതിൻ്റെ ഒപ്പം കായവും ഉലുവയും കൂടി പൊടിച്ച് ചേർത്താൽ മതി കേട്ടോ. മഞ്ഞൾപ്പൊടിയും ചേർത്ത് പിന്നെ നമ്മൾ കായപ്പൊടി, ലേശം കായപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇത് ഉലുവ ഞാൻ നേരത്തെ പൊടിച്ച് വെച്ചായിരുന്നു, വറുത്ത് പൊടിച്ച് വെച്ച ഉലുവയാണ്, അതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച നാരങ്ങ, ഗണപതി നാരങ്ങ ഇതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കണം. പാകത്തിന് ഇഷ്ടാനുസരണം കറിവേപ്പിലയെല്ലാം ചേർത്ത് നന്നായി ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കണം കേട്ടോ. ധനുട്ടി ഉണ്ട് കേട്ടോ എൻ്റെ ഒപ്പം അച്ചാറിടാൻ. അവൻ പകുതി മുക്കാലും ഭാഗം അവൻ തന്നെ കൊണ്ടുപോയി കേട്ടോ. അരിഞ്ഞു വെച്ച നാരങ്ങ. അച്ചാറിട്ടത് ഇരിപ്പുണ്ട് കേട്ടോ. അമ്മ മിക്സഡ് അച്ചാർ ഉണ്ടാക്കി തന്നു വിട്ടിട്ടുണ്ടായിരുന്നേ, അതിരിപ്പുണ്ട്. പിന്നെ ഇതിന് മുമ്പ് ഉണ്ടാക്കി വെച്ച ചെറുനാരങ്ങയുടെ അച്ചാർ ഇരിപ്പുണ്ട്. എന്നാലിതൊരു വെറൈറ്റി അല്ലേ, ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ച് ഇടുന്നതാണ്. എല്ലാം വഴണ്ട് കഴിഞ്ഞേച്ച് ഗ്യാസ് ഓഫാക്കുക. അതിന് ശേഷം വിനാഗിരി ചേർക്കുക. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർക്കാതെ വേണം ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ ഇത് വേഗം കേടായി പോകും, പൂപ്പൽ വരും. അതുകൊണ്ട് വിനാഗിരി ചേർക്കുന്നു. നന്നായി തണുക്കാൻ വെക്കുക കേട്ടോ. ശേഷം തണുത്തതിന് ശേഷം നല്ല ചില്ല് ഭരണിയിലേക്ക് ഇത് ഇട്ട് വെക്കുക.
അതിന് ശേഷം എന്ത് ചെയ്യുക, ലേശം ഇതിൻ്റെ മുകളിലായിട്ട് നല്ലെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പൂപ്പൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച്. ഇതിപ്പോൾ അത്യാവശ്യത്തിന് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ഭരണിയിലാക്കിയതാണ് ഇത്. അതിനൊട്ടി നോക്കിയിരിക്കുന്നുണ്ട്, കുരുത്തക്കേട് കാണിക്കുന്നുണ്ട് കേട്ടോ അടുത്തിരുന്ന്. എങ്ങനെയൊക്കെയാണ് ഞാനിത് വീഡിയോ പിടിക്കുന്നത് കേട്ടോ. അതിന് ശേഷം എന്ത് ചെയ്യുക, ഞാൻ അടപ്പ് വെച്ചിട്ട് കറക്റ്റ് കട്ട് ചെയ്ത് റൗണ്ട് വാഴയില കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ ഇത്. അതിൻ്റെ മുകളിലായിട്ട് വെക്കുക. എന്നിട്ട് നന്നായി എയർ കിടക്കാത്ത രീതിയിൽ നന്നായി ടൈറ്റാക്കി അടച്ച് സൂക്ഷിച്ച് വെക്കുക കേട്ടോ. എത്ര നാൾ വേണേലും അച്ചാർ ഇങ്ങനെ ഇരുന്നോളൂ.